റഷ്യയുടെ തീരത്തെ വൻ ഭൂചലനത്തിന് പിന്നാലെ ജപ്പാൻ, റഷ്യ തീരങ്ങളിൽ സുനാമി. അമേരിക്കൻ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജൂലൈ അവസാനിക്കാൻ ഒരൊറ്റ ദിവസം ബാക്കി നിൽക്കെയാണ് ജപ്പാനെ ഞെട്ടിച്ച തത്സുകിയുടെ പ്രവചനം ആശങ്കയുണ്ടാക്കുന്നത്. ആശങ്കയുടെ മണിക്കൂറുകൾ. അവിടുന്നും ഇവിടുന്നും സൈറണുകൾ മുഴങ്ങി. ഉയർന്ന തിരമാലയുള്ള സുനാമികൾ വരുമോ എന്ന ആശങ്ക. റഷ്യയുടെ കിഴക്കൻ മേഖലയിലാണ് വൻ ഭൂചലനം അനുഭവപ്പെട്ടത്. 8.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന് പിന്നാലെ സുനാമി മുന്നറിയിപ്പും തൊട്ടു പിന്നാലെ വന്നു. ജപ്പാനിലും US ദ്വീപുകളിലുമാണ് ഈ മുന്നറിയിപ്പുള്ളത്. 30 സെന്റിമീറ്റർ ഉയരമുള്ള സുനാമി തിരമാലകൾ കിഴക്കൻ തീരത്തേക്ക് ആഞ്ഞടിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ഈ വാർത്ത ഞെട്ടലോടെ തന്നെയാണ് ലോകം ഇന്ന് കേട്ടത്. ഹവായ്, ചിലി, ജപ്പാൻ, സോളമൻ ദ്വീപുകളിലെ ചില തീരപ്രദേശങ്ങളിൽ ഉയർന്ന തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ജപ്പാനിൽ സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പലരുടെയും ആശങ്കയും ഓർമ്മയും കഴിഞ്ഞ 25 ദിവസം പിന്നിലേക്ക് സഞ്ചരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. മാത്രമല്ല, അപ്പോൾ ഓർത്തെടുത്തൊരു പേരുമുണ്ട്, റയോ തത്സുകി. ജൂലൈ 5-ന് പുലർച്ചെ 4:15-ന് വിനാശകരമായ സുനാമി വരുമെന്ന് അന്നവർ പ്രവചിച്ചു. കരുതുന്നതിലും വലിയ നാശനഷ്ടങ്ങൾ സുനാമിയിൽ സംഭവിക്കുമെന്നായിരുന്നു ആ പ്രവചനം. സ്വപ്നത്തിൽ തനിക്കുണ്ടായ അപകട മുന്നറിയിപ്പാണ് അവർ പങ്കുവച്ചതെന്നും റിപ്പോർട്ടുകളിലുണ്ടായിരുന്നു. മാത്രമല്ല, തത്സുകിയുടെ പ്രവചനങ്ങൾ മുൻപും കൃത്യമായി ഫലിച്ചതോടെ ജനം ഭയപ്പാടിലും ആശങ്കയിലുമായി. റഷ്യയ്ക്കും ജപ്പാനും പിന്നാലെ US തീരം തൊട്ട് സുനാമി തിരകൾ ആഞ്ഞടിച്ചപ്പോൾ വീണ്ടും ആശങ്ക ഉണർത്തുകയാണ്. തത്സുകിയുടെ പ്രവചനത്തിന് പ്രാധാന്യം ലഭിക്കാൻ ഇതൊരു കാരണം കൂടിയായി മാറി. ജൂണിൽ പതിവിലുമധികം ഭൂകമ്പങ്ങൾ ജപ്പാനിലുണ്ടായെന്നാണ് രേഖപ്പെടുത്തുന്ന കണക്കുകൾ. രണ്ടാഴ്ചയ്ക്കിടെ 1000-ലധികം ഭൂകമ്പങ്ങൾ. ജൂൺ 23-ന് 183 ഭൂചലനങ്ങളാണ് ജപ്പാനിൽ ഉണ്ടായത്. ചെറുചലനങ്ങൾ വരാനിരിക്കുന്ന വലിയ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും സൂചനയാണെന്നും ജനം ആശങ്കയോടെ ഭയപ്പെടുന്നു. എന്നാൽ തത്സുകിയുടെ പ്രവചനം പോലെ ജൂലൈ 5-ന് അപകടമൊന്നും സംഭവിച്ചില്ല. ആ ആശ്വാസത്തിൽ പ്രവചനം മറന്നു തുടങ്ങിയപ്പോഴാണ് ഇന്ന് വീണ്ടും ഭൂകമ്പവും പിന്നാലെ സുനാമിയും എത്തിയത്. 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റഷ്യയെ പിടിച്ചുകുലുക്കി എന്ന് വേണം പറയാൻ. പിന്നീടുണ്ടായ സുനാമി റഷ്യയിലെ തുറമുഖങ്ങളെ നശിപ്പിച്ചുവെന്ന് വേണം റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ. ജപ്പാനിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയ തീരങ്ങളിൽ എല്ലായിടത്തും ഇതിനകം സുനാമി തിരകൾ എത്തിയിട്ടുണ്ടെന്നും അറിയാൻ സാധിക്കുന്നു. എന്നാൽ വേണ്ടത്ര സുരക്ഷ മുൻകൂട്ടി കണ്ട് സ്വീകരിച്ചതിനാൽ വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 2011-ലെ ഭൂകമ്പത്തിലും സുനാമിയിലും വലിയ നാശനഷ്ടം ഇവിടെ സംഭവിച്ചു. മാത്രമല്ല, ലോകമെമ്പാടുമുള്ള 10ഓളം രാജ്യങ്ങളിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൽ മിക്കയിടങ്ങളിലും ഇതിനകം സുനാമി തിരകൾ എത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എന്തായാലും ജൂലൈ അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ തത്സുകിയുടെ പ്രവചനം സത്യമാകുമോ എന്നൊരാശങ്ക തന്നെയാണ് ലോകത്ത് എല്ലായിടത്തും അലയടിക്കുന്നത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.